ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എപ്പിസോഡ് തുടങ്ങുമ്പം തന്നെ കാണിക്കുന്നത് അനാമികയും രേവതിയും വേണുവിനെയാണ്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ നന്ദു SI ആയി വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പലതും നേടണമ്മേ. ഞാൻ സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങിയാലോ? ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ടെങ്കിൽ മോളെ കുറേ പണം വേണ്ടേ? അതിന് നിന്റെ അച്ഛന്റെ കയ്യിൽ 1 ലക്ഷം രൂപ വരെ തികച്ചെടുക്കാനില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്ന് രേവതി പറയുന്നത് കേട്ട് വേണു പറയുന്നുണ്ട്, അതിനൊക്കെ വഴിയുണ്ട് രേവതി. ഈ വിവരം മോള് അനന്തപുരിയിൽ അറിയിക്കട്ടെ. അവിടുത്തെ മൂർത്തി സാറും രേവതിയും വിചാരിച്ച മോൾക്ക് കോടികൾ കിട്ടും. അങ്ങനെ കോടികൾ കിട്ടിയാൽ മോൾക്കൊരു ജ്വല്ലറി തന്നെ സ്വന്തമായി തുടങ്ങാൻ പറ്റും എന്ന് വേണു പറയുന്നുണ്ട്. അത് കേട്ട് അനാമിക സന്തോഷത്തോടെ അനന്തപുരിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, വല്യമ്മേ, ഞാൻ പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. സ്വന്തം കാലിൽ നിന്ന് എനിക്ക് ഒരുപാട് സമ്പാദിക്കണം. അതിന് വല്യമ്മ വിചാരിച്ചേ പറ്റൂ. അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് കോടി രൂപ വല്യമ്മ തന്നേ പറ്റൂ. എനിക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ എന്തിനാ അനാമിക എന്റെ കാശ്? നിന്റെ അച്ഛൻ വേണുവിനോടൊന്ന് ചോദിച്ചാൽ പോരെ, എത്ര കോടി വേണമെങ്കിലും വേണു തരൂലേ എന്ന് ദേവയാനി പറയുമ്പോൾ അനാമിക ഒരു നിമിഷം പകച്ചു നിൽക്കുകയാണ്. അത് വല്യമ്മേ, അച്ഛൻ എത്ര കോടി വേണമെങ്കിലും തരാന്ന് പറഞ്ഞതാ എന്നോട്. പക്ഷെ ഞാനാ പറഞ്ഞത് വേണ്ടാന്ന്. ഞാനിപ്പോ അനന്തപുരി തറവാട്ടിലെ പണം ഉപയോഗിച്ചല്ലേ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്?
ഈ വീട്ടിലെ
എന്താ വല്യമ്മേ, എനിക്ക് പൈസ തരില്ലേ? ഇത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, അയ്യോ അനാമിക മോളെ, എന്റെ അക്കൗണ്ടിൽ ഇപ്പം അത്രയും പണമൊന്നുമില്ല. മോളൊരു കാര്യം ചെയ്യ്, ഈ കാര്യം അച്ഛന്റെ അമ്മേന്റെ അടുത്തൊന്ന് പറഞ്ഞു നോക്ക് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയുന്നുമുണ്ട്. അനാമിക മോള് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾക്കെല്ലാം സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. മോൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര തുക വേണമെങ്കിലും ഞാൻ തരാമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇത് കേട്ട് അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. എന്നാ മുത്തശ്ശ, ഈ വിവരം ഞാൻ ഇപ്പം തന്നെ എന്റെ അമ്മയെ വിളിച്ച് അറിയിക്കട്ടെ. അല്ല മുത്തശ്ശ, ഒരു 10 കോടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മുത്തശ്ശന് തരാൻ പറ്റുമല്ലേ? ആ മോളെ, 10 കോടി ഞാൻ തരും. കേട്ട സന്തോഷത്തിൽ അനാമിക രേവതിയെ വിളിക്കാൻ പോകുന്നുണ്ട് റൂമിലേക്ക്. അനാമിക അവിടുന്ന് പോയ ഉടൻ തന്നെ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്ത് പണിയാ അച്ഛാ അച്ഛൻ കാണിച്ചത്? അനാമികയ്ക്ക് ഒരു ബിസിനസ് നടത്തി കൊണ്ടുപോകേണ്ട പക്വതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അച്ഛൻ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇല്ല ദേവയാനി, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ പണം ഞാൻ കൊടുത്തിരിക്കും. ഞാൻ നവ്യക്കും നാനക്കും ഒരുപാട് സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുത്തില്ലേ, അനാമികക്കൊന്നും കൊടുത്തില്ല എന്നല്ലോ. അവളുടെ അച്ഛൻ പറയുന്നത് എപ്പോഴും പരാതി. ആ പരാതി അങ്ങ് തീർത്തേക്കാം, ഈ പണം അവൾക്ക് കൊടുത്തേക്കാം. മുത്തശ്ശന്റെ തീരുമാനം കേട്ട് ദേവയാനി അവിടുന്ന് പോവുകയാണ് കേട്ടോ. അനാമികയ്ക്ക് പണം കൊടുക്കുന്നതിൽ അനന്തപുരിയിലെ എല്ലാവർക്കും സമ്മതമായിരിക്കുമോ? ഇനി എന്തായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.